Cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് വലിയ രണ്ട് സിനിമകളുടെ അപ്ഡേഷനുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒന്ന് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് തിയേറ്ററെ ഇളക്കി മറിച്ച ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് mammookka നായകനായിട്ട് എത്തിയ valliyettan. Valliyettan ആ സിനിമയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കേരളത്തിലെ എല്ലാവരുടെയും valliyettan തന്നെയാണ് mammookka. അറക്കൽ മാധവനുണ്ണി എന്ന കഥാപാത്രം ഒരുപക്ഷെ ചിലപ്പോൾ mammootty ആരാധകരുടെ മനസ്സിൽ ഇന്നും മങ്ങാതെ മായാതെ നിൽക്കുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ്. അതിൽ വലിയൊരു താരനിര എത്തുന്നുണ്ട് ഈ സിനിമയ്ക്കകത്ത്. mammookkaയെ കൂടാതെ സിദ്ദിഖ്, മനോജ് കെ ജയൻ, സുധീഷ്, കലാഭവൻ മണി, സായി കുമാർ, എൻ എഫ് വർഗീസ്, ശോഭന, അങ്ങനെ താരനിര എത്തിയ ഒരു സിനിമയായിരുന്നു. ആ കാലഘട്ടത്തിൽ valliyettan എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ പൂരപ്പറമ്പാക്കിയ ഒരു സിനിമ. ഇന്നിപ്പം ആ സിനിമ അമ്പലക്കര ബൈജു ആണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹം വീണ്ടും ഈ സിനിമ ഇപ്പൊ ഫോർ കെ സാങ്കേതിക വിദ്യയോടുകൂടി mammookkaയുടെ യുവ ഫാൻസിന് വേണ്ടി ഒരിക്കൽ കൂടി ഈ സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നു. ഇതിന്റെ ട്രെയിലർ അതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നു. പക്ക ക്വാളിറ്റിയിൽ തന്നെയാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. നമുക്കെന്തായാലും വല്യേട്ടന്റെ ട്രെയിലർ ഒന്ന് കണ്ടതിന് ശേഷം ലാലേട്ടൻ ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ബാറോസ്. ബാറോസ് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. ഏതാണ്ട് അഞ്ചോ ആറോ ഭാഷയിലാണ് സിനിമ എത്തുന്നത്. വലിയ മുതൽ മുടക്കിൽ എത്തുന്ന ഒരു സിനിമ, ഫുൾ ത്രീ ഡിയിലാണ് സിനിമ എത്തുന്നത്. അപ്പൊ നമ്മുടെ ഈ കങ്കുവ സിനിമ സമയത്ത് ഇതിന്റെ ഒരു ട്രെയിലർ പുറത്തു വിട്ടിരുന്നു. ത്രീ ഡി ആയതുകൊണ്ട് തന്നെ ട്രെയിലർ പുറത്തു വിട്ടിരുന്നു. പക്ഷെ നമ്മളത് കണ്ടില്ല. നമ്മൾ വെളുപ്പിനെ നാല് മണിക്കാണ് ആ സിനിമ കാണാൻ പോയത്. എന്തായാലും ആ ഒരു ദുരന്ത സിനിമ കണ്ട സമയത്ത് നമ്മൾ ഇതിന്റെ ട്രെയിലർ കാണാഞ്ഞത് നന്നായി എന്ന് തോന്നുന്നു. അപ്പൊ ഈ സിനിമ ഒരു ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് നമ്മുടെ ലാലേട്ടൻ മലയാള സിനിമയിലേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെ ഫാസിലാണ് ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. അപ്പൊ ഫാസിൽ തന്നെ ഈ സിനിമയുടെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റും കൂടെ നടത്തുന്നുണ്ട്. ഈ രണ്ട് വീഡിയോസ് നമുക്കൊന്ന് കാണാം. എന്നിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
കുറുമ്പേറിയ ആനയുടെ കാൽച്ചുവട്ടിൽ നിന്ന്, പത്താൽ കാഴമുള്ള പുഴയുടെ കയത്തിൽ നിന്ന്, വാളിന്റെയും കത്തിയുടെയും മൂർച്ചയിൽ നിന്ന്, ഇപ്പോ ഒരു വെടിയുണ്ടയുടെ പാച്ചിൽ നിന്ന് ഓരോ തവണയും മാധവനുണ്ണി രക്ഷപ്പെടുകയായിരുന്നു. അറക്കൽ തറവാട് അവൻ അരക്കില്ലമാകും.
അപ്പൊ നല്ല ക്വാളിറ്റി തന്നെയാണ് ട്രെയിലർ മേക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ തിയേറ്ററിൽ ഒരിക്കൽ കൂടി നമുക്ക് വല്യേട്ടനെ കാണാൻ സാധിക്കും. ഇനി നമ്മുടെ ബാറോസ് എന്ന സിനിമയുടെ ഒഫീഷ്യൽ റിലീസിംഗ് ഡേറ്റ് mohanlal ഇന്റെ ഗുരുവായിട്ടുള്ള ഫാസിൽ പറയുന്നത് എന്താണെന്ന് കൂടെ ഒന്ന് കേട്ടു നോക്കാം.
മലയാളത്തിൻ്റെ പ്രിയങ്കരനായ mohanlal ആദ്യമായി സംവിധാനം ചെയ്ത ബാറോസ് എന്ന സിനിമയുടെ അലങ്കാരങ്ങളും ഒരുക്കങ്ങളുമെല്ലാം പൂർണ്ണമായും കഴിഞ്ഞിരിക്കുന്നു. ഗുരുസ്ഥാനത്ത് ഉള്ളവരെയൊക്കെ നേരിൽ പോയി അവരവരുടെ വീട്ടിൽ കണ്ട് അനുഗ്രഹങ്ങൾ വാങ്ങിച്ച് അവരെയൊക്കെ കൊണ്ട് വിളക്ക് കൊളുത്തിച്ചിട്ടാണ് ലാല് ഈ പടം തുടങ്ങുന്നത് തന്നെ. നീണ്ട എഴുന്നൂറ് ദിവസങ്ങളിലെ കഠിന പരിശ്രമത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഒരാകത്തുകയാണ് ബാറോസ് എന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രം. ഇന്നലെ mohanlal എന്നെ വിളിച്ച് സ്നേഹപൂർവ്വം ചോദിച്ചു, ബാറോസിൻ്റെ റിലീസിംഗ് തീയതി ഔദ്യോഗികമായി ഒന്ന് അനൗൺസ് ചെയ്ത് തരുമോ എന്ന്. അതായത് mohanlal എന്ന പത്തൊമ്പത് വയസ്സുകാരനെ ഇന്നറിയുന്ന mohanlal ആക്കി മാറ്റിയത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയാണ്. അത് അക്കാലത്ത് പ്രേക്ഷകർ റിപ്പീറ്റ് ചെയ്ത് കണ്ട സിനിമയായിരുന്നു. ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു. മലയാള സിനിമയുടെ ഗതി തന്നെ മാറ്റിവിട്ട സിനിമയാണെന്നൊക്കെ പറയപ്പെട്ടു. അതിന് കലാമൂല്യവും ജനപ്രീതിയുമുള്ള സംസ്ഥാന അവാർഡ് കിട്ടുകയും ചെയ്തു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസായത് ഒരു ഡിസംബർ ഇരുപത്തഞ്ചിനായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തഞ്ച്. മണിച്ചിത്രത്താഴ് റിലീസ് ചെയ്തതും ഒരു ഡിസംബർ ഇരുപത്തഞ്ചിനായിരുന്നു. mohanlal ഇൻ്റെ ബാറോസ് റിലീസ് ചെയ്യാൻ പോകുന്നതും ഒരു ഡിസംബർ ഇരുപത്തഞ്ചിനാണ്.
ലാലേട്ടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ബാറോസ് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി തിയേറ്ററിലേക്ക് വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തുകയാണ്. ബ്രഹ്മാണ്ഡ സിനിമ തന്നെയാണ്. ഫാന്റസി ഗണത്തിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. mohanlal നിധി കാക്കുന്ന ഒരു ഭൂതത്തിന്റെ റോളിലാണ് എത്തുന്നത്. കാരണം അതിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ നമ്മുടെ mammookkaയുടെ ഇരുപത്തിനാല് വർഷത്തിന് ശേഷം valliyettan valliyettan വീണ്ടും തിയേറ്ററിലേക്ക് എത്തുന്നു. ആരാധകരെ ആവേശത്തിലാക്കാൻ വേണ്ടി വീണ്ടും അറയ്ക്കൽ മാധവനുണ്ണി എന്ന ആ തകർപ്പൻ കഥാപാത്രം കാണാൻ നെഞ്ചുറപ്പുള്ളവർ വീണ്ടും തിയേറ്ററിലേക്ക് പോരട്ടെ. കാരണം ആ സിനിമ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ആ സമയത്ത് തിയേറ്ററിൽ പൂരപ്പുറമ്പാക്കിയിട്ടുള്ള ഒരു സിനിമ തന്നെയായിരുന്നു. mammookkaയുടെ തകർപ്പൻ പ്രകടനം തന്നെയായിരുന്നു അറയ്ക്കൽ മാധവനുണ്ണി എന്ന് പറയുന്ന ക്യാരക്ടർ. എന്തായാലും ഈ രണ്ട് സിനിമകളും തിയേറ്ററിലേക്ക് എത്തട്ടെ. സിനിമ കണ്ടതിന് ശേഷം നമുക്ക് സിനിമയെ കുറിച്ചിട്ട് വിശദമായ രീതിയിൽ വീണ്ടും വരാം. ഫോർ കെ അറ്റ്മോസ് എത്രത്തോളം മികവുറ്റതാണ് എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ സിനിമ കണ്ടതിന് ശേഷം പറയും. അതോടൊപ്പം തന്നെ ബാറോസ് എന്ന സിനിമയും ലാലേട്ടന്റെ ആദ്യത്തെ സംവിധാനം എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് തിയേറ്ററിൽ തന്നെ കണ്ട് മന തിയേറ്ററിൽ തന്നെ കണ്ടതിന് ശേഷം നമുക്ക് അതിന്റെ അഭിപ്രായങ്ങൾ പറയാം. ഉടൻ തന്നെ ഇതിന്റെ ഒരു ട്രെയിലർ പുറത്തു വരുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ത്രീ ഡിയിൽ സിനിമ ഓൾറെഡി ട്രെയിലർ തിയേറ്ററിൽ വന്നു. യൂട്യൂബിൽ അതിന്റെ ട്രെയിലർ ഉടൻ തന്നെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം സിനിമാ കാഴ്ച.